നീ ആരാ?
കിച്ചണിൽ നിന്ന് അധികമായി ഫുഡ് എടുക്കുന്നത് പണ്ടും ഷാനവാസ് ചോദ്യം ചെയ്തിട്ടുള്ളതാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ഫുഡ് കട്ട് തിന്നരുതെന്ന് വാണിംഗും കൊടുത്തതാണ്. ഇത്തവണ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഈ സാഹസം നെവിൻ കാണിച്ചപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചു കാണില്ല ഷാനവാസ് ഒരു മറുപണി കൊടുക്കുമെന്ന്. എല്ലാവർക്കും വേണ്ടിയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അത് അധികം കഴിക്കുന്നത് അത്ര നല്ലതല്ല. ഈ റേഷൻ കിട്ടുന്ന ഫുഡ് തട്ടിത്തെറിപ്പിക്കുന്നതും പ്രോത്സാഹിപ്പിക്കാവുന്ന ഒരു കാര്യമല്ല. പക്ഷെ നെവിന്റെ ഈ പ്രവൃത്തി സ്ഥിരമാവുമ്പോൾ അരോചകമാവുന്നുണ്ട്.
ഫുഡ് തട്ടി എനിക്കെന്റെ ഫുഡ്.
ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി നശിപ്പിക്കുന്നത് നമ്മൾ പല സീസണിലും കണ്ടിട്ടുണ്ട്. അതിന്റെ പേരിൽ ആരും പുറത്തു പോകേണ്ടി വരത്തൊന്നുമില്ല. നെവിന്റെ ഈ പ്രവൃത്തിയോട് ഹൗസ് മേറ്റ്സ് ആരും യോജിക്കുന്നതായി കാണുന്നില്ല. അനു മാത്രമാണ് ദേഷ്യത്തിൽ പറയുന്നത് കൊടങ്ങോട്ടെന്ന്. ഈ അടുത്ത് വന്ന് ഇടിച്ച് സംസാരിക്കുന്നതിനൊക്കെ ബിഗ് ബോസ് അക്ബറിനും ഷാനവാസിനും വാണിംഗ് പലതവണ കൊടുത്തിട്ടുള്ളതാണ്. ഈ കാര്യത്തിലാണെങ്കിൽ രണ്ടു ഭാഗത്തും തെറ്റുമുണ്ട്.
ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി ഇന്റൻഷനലി
പ്രോപ്പർട്ടി പൊട്ടിച്ചുകൊണ്ട് ബിഗ് ബോസ് ഷാനവാസിനെ പിടിച്ച് തിന്നത്തൊന്നുമില്ല. പക്ഷേ അത്രയും കടന്ന കൈ ചെയ്യണമായിരുന്നു എന്നുള്ളത് ഒരു ചോദ്യമാണ്.
എടാ, ഞാൻ പറഞ്ഞോടത്ത് പറഞ്ഞോടാ.
ഇവിടെ അക്ബർ നെവിനെതിരെ സംസാരിക്കുന്നുണ്ട്. ഇത് നെവിൻ വെറുതെ ചെയ്തതാവില്ല. പ്രവീൺ വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞിരുന്നു ഇനിയുള്ള ആഴ്ച കിച്ചണിലെ എല്ലാം എടുത്ത് തിന്നുമെന്ന്. മസ്താനി പുറത്തു പോയപ്പോൾ പറഞ്ഞത് താൻ പോയതിൽ ആകെ വിഷമിക്കുക നെവിനാണെന്നാണ്. ഇവർ രണ്ടുപേരും പോയതിന്റെ ചുരുക്കിൽ നെവിൻ ചെയ്തതാവാം ഈ പ്രവൃത്തി. പക്ഷേ 6 ആഴ്ചകളായിട്ടും ഇത് നിർത്തിപ്പിക്കാൻ ബിഗ് ബോസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.